ഒരു ജാതി വാർത്ത. എന്തോ ഒന്ന് മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് ഒരു അതിഥി തൊഴിലാളിയെ ആൾക്കൂട്ടം തല്ലിക്കൊല്ലുമ്പോൾ ഇവിടെ നമ്മൾ ജനങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇവിടെ എന്ത് വിചാരണയാണ് സംഭവിക്കുന്നത്? പണമുള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരമല്ലേ? ദരിദ്രനും ധനികനും തമ്മിലുള്ള അന്തരമാണോ ഇത്? ഒരുപാട് ചിന്തകൾക്ക് ഈ കൊലപാതകം നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. കുടുംബം പോറ്റാനായി ഛത്തീസ്ഗഡിൽ നിന്ന് വണ്ടി കയറി രണ്ട് മക്കളുള്ള ഈ മനുഷ്യനെ ആൾക്കൂട്ട വിചാരണ ബംഗ്ലാദേശി എന്ന് പറഞ്ഞിട്ടാണ് തല്ലിക്കൊന്നത്. അയാൾക്ക് ഇവർ പറയണത് പോലും മനസ്സിലാവണില്ലേ? അതാണ് ഇതിലെ ഏറ്റവും തമാശ. ഈ മലയാളത്തിൽ പറയണ ഭാഷ പോലും അയാൾക്കറിയില്ല. ഭയന്ന് വിറച്ചിരിക്കുന്ന ആ ബായി തല്ലിക്കൊന്ന് ആ കുടുംബം ഇല്ലാണ്ടാക്കി. ഇതിനൊക്കെ കണക്ക് പറയാണ്ട് ഈ കേരളം എങ്ങനെ മുന്നോട്ട് പോകും? ഓരോ പ്രളയകാലത്തും ഇവിടെ പ്രളയം വരുമ്പോൾ നെട്ടോട്ടം ഓടുന്ന മനുഷ്യരെ നിങ്ങളൊന്ന് ചിന്തിക്കുക. ഇങ്ങനെ തല്ലിക്കൊല്ലുന്ന ആളുകളുടെ ആത്മാക്കൾ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ തന്നെയുണ്ട്.